കേരളത്തിൽ സാംക്രമിക സാംക്രമികേതര രോഗങ്ങൾ വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. ഒരു കാലത്ത് നിയന്ത്രിക്കപ്പെട്ടിരുന്ന ഡെങ്കി, മലേറിയ, ഹെപ്പറ്റൈറ്റിസ് തുടങ്ങിയ രോഗങ്ങളാണ് വർദ്ധിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക അവലോകന റിപ്പോർട്ടിലാണ് പരാമർശം.
Chicken pox, malaria, H one N one തുടങ്ങിയ രോഗങ്ങളുടെ വ്യാപന നിരക്കും മരണനിരക്കും വർദ്ധിക്കുന്നു എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെയുള്ള വിവിധ രോഗമരണ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള റിപ്പോർട്ട് കഴിഞ്ഞ മാസമാണ് പുറത്തുവന്നത്. ഈ പട്ടികയിൽ എച്ച് വൺ എൻ വൺ ബാധിച്ചുള്ള മരണനിരക്ക് മുൻവർഷത്തേക്കാൾ ഉയർന്നു നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എണ്ണൂറ്റി മുപ്പത്തിനാല് പേർക്ക് രോഗം ബാധിച്ചപ്പോൾ അതിൽ നാൽപ്പത്തി ഒൻപത് പേർ മരണപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രോഗികളുടെ എണ്ണം തൊണ്ണൂറ്റിനാലും മരണം പതിനൊന്നും ആയിരുന്നു. രോഗികളുടെ എണ്ണം എട്ടിരട്ടിയിലധികം വർദ്ധിച്ചു, മരണം അഞ്ചിരട്ടിയോളവും. റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ ഡെങ്കി രോഗികൾ ഉണ്ടായതും കഴിഞ്ഞ വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാലായിരത്തി നാനൂറ്റി അറുപത്തിയെട്ട് രോഗികൾ ഉണ്ടായ സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എട്ടായിരത്തി തൊള്ളായിരത്തി രണ്ട് പേർക്ക് രോഗം ബാധിച്ചു. മലേറിയ ബാധിച്ച് നാല് പേരും ജാപ്പനീസ് എൻസെഫലൈറ്റിസ് മൂലം ഒരാളും കഴിഞ്ഞ വർഷം മരണപ്പെട്ടിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു മരണം പോലും ഉണ്ടായിരുന്നില്ല. മീസിൽസ് രോഗികളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നൂറ്റി എൺപത്തി മൂന്നിൽ നിന്ന് ഉയർന്ന് കഴിഞ്ഞ വർഷമായപ്പോൾ എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പതായി. ചിക്കൻ പോക്സ് ബാധിച്ചവരുടെ എണ്ണവും മുൻവർഷത്തേക്കാൾ ഇരട്ടിയോളം വർദ്ധിച്ചു. പതിനെട്ടായിരത്തി മുന്നൂറ്റി പതിനൊന്ന് പേർക്കാണ് കഴിഞ്ഞ വർഷം ചിക്കൻ പോക്സ് ബാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ആയിരുന്നു. janam, Kozhikode.